ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് പരിശുദ്ധ മറിയം ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട് വിശുദ്ധ ബെർണദീത്തയ്ക്ക് നൽകിയ പ്രത്യക്ഷീകരണത്തിന് തെളിവെന്നോണം വരണ്ട നിലത്ത് പൊട്ടിപ്പുറപ്പെട്ട അത്ഭുത നീരുറവയിലെ ജലം അന്നുമുതൽ ഇന്നോളം അനേകരുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ സൗഖ്യത്തിന് കാരണമാകുന്ന ഔഷധമായി നിലകൊള്ളുകയാണ്. ആഗോള കത്തോലിക്കരുടെ ആത്മീയ വികാരമായി മാറിയ ലൂർദിലേക്കുള്ള തീർത്ഥാടനം തിരുസഭ പ്രോത്സാഹിപ്പിക്കുന്നതും ആഗോളതലത്തിൽ സുപ്രസിദ്ധവുമാണ്. രോഗസൗഖ്യത്തിന്റെ വിവരങ്ങൾ ശരിയായി പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നതിനും വ്യാജ അവകാശവാദങ്ങൾ നിഷേധിക്കുന്നതിനും സത്യമെന്ന് തെളിയുന്നവ പൊതുശ്രദ്ധയിൽപ്പെടുത്താനുമായി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ പത്താം പിയൂസ് മാർപ്പാപ്പയുടെ അഭ്യർത്ഥന പ്രകാരം lourde മെഡിക്കൽ ബ്യൂറോ സ്ഥാപിക്കപ്പെടുകയുണ്ടായി. സഭാപരമായ നിഗമനങ്ങളിലൂടെയല്ല, മറിച്ച് പൂർണ്ണമായും മികവുറ്റ ആധുനിക വൈദ്യശാസ്ത്ര പരിശോധനകളുടെയും വിശകലനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് lourde മെഡിക്കൽ ബ്യൂറോയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന അത്ഭുതങ്ങളുടെ വിശ്വസനീയത പഠനവിധേയമാക്കുന്നത്. വിവിധ രാജ്യങ്ങളിലും മെഡിക്കൽ വകുപ്പുകളിലും മതവിശ്വാസങ്ങളിലും നിന്നുള്ള ഇരുപതോളം വിദഗ്ധർ ഉൾപ്പെട്ടതാണ് അന്വേഷണ സമിതി. ഏഴായിരത്തി അഞ്ഞൂറിൽ പരം സംഭവങ്ങൾ രോഗസൗഖ്യങ്ങളായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു കഴിഞ്ഞു. നിരവധി വർഷങ്ങളെടുക്കുന്ന ഗവേഷണങ്ങൾക്കും പ്രക്രിയകൾക്കും ശേഷം ഇവയിൽ എഴുപതെണ്ണം ബ്യൂറോ ശാസ്ത്രീയമായി വിശദീകരിക്കാനാകാത്തതായി പ്രഖ്യാപിക്കുകയും സഭ അത്ഭുതങ്ങളെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. മൂന്നാം വയസ്സിൽ മെനിഞ്ചൈറ്റിസ് ബാധിച്ചതിനെ തുടർന്ന് അന്ധതയും കൈകാലുകളുടെ തളർച്ചയും ബാധിച്ച ഫ്രാൻസിസ് പാസ്കൽ എന്ന നാലു വയസ്സുകാരൻ ലൂർദിലെ നീരുറവയിലെ ജലത്തിന്റെ ഉപയോഗത്തിലൂടെ പൂർണ്ണ സൗഖ്യം പ്രാപിച്ചതും മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് ബാധിച്ച് പൂർണ്ണ കിടപ്പുരോഗിയായി മാറിയ ജീൻ പിയറി ബെല്ലിയുടെ രോഗസൗഖ്യവും തുടങ്ങി എഴുപതാമത്തെ ആധികാരിക അത്ഭുതമായി സ്ഥിരീകരിക്കപ്പെട്ട ഭാഗികമായി തളർച്ച ബാധിച്ചിരുന്ന സിസ്റ്റർ ബെർണഡേറ്റ് മരിയുവിന്റെ പൂർണ്ണ സൗഖ്യം വരെയുള്ള അത്ഭുതങ്ങൾ നിരീശ്വരവാദികളെയും protestant വിഭാഗക്കാരെയും ഉൾപ്പെടെ നിരവധി പേരെ കത്തോലിക്ക സഭയിലേക്ക് ആകർഷിച്ചവയാണ്. The Wonder of the Lourdes എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവും protestant സമൂഹാംഗവും പണ്ഡിതനുമായ ജോൺ ഓക്സൻഹാം ലൂർദിലെ ദിവ്യജലം വഴിയായി നടക്കുന്ന രോഗശമനങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുള്ളത് ശ്രദ്ധേയമാണ്. ലൂർദിലെ അത്ഭുതങ്ങൾ തന്റെ സ്വന്തം കണ്ണുകൾ കൊണ്ട് കാണുകയും അവയെല്ലാം ഹൃദയത്തിന് ബോധ്യപ്പെടുകയും ചെയ്തതായും ഈ സത്യത്തെ അംഗീകരിക്കാൻ താൻ നിർബന്ധിതനായി തീർന്നിരിക്കുന്നതായും തന്നെ സംബന്ധിച്ചിടത്തോളം ലൂർദിൽ ദൈവത്തിന്റെ അത്ഭുത പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നുമാണ് ജോൺ ഓക്സൻഹാം വിവരിക്കുന്നത്. ക്രൈസ്തവരുടെ സഹായമായ പരിശുദ്ധ മറിയത്തിന്റെ മാതൃസാന്നിധ്യത്തിന്റെ അനിഷേധ്യ പ്രകടനമായി lourde സംഭവങ്ങൾ ഇന്നും ലോകത്തിനു മുന്നിൽ അത്ഭുതമായി തുടരുകയാണ്.